എന്നാലും ഇത്ര വലുതൊക്കെ പടച്ചോ എനിക്ക് തന്നല്ലോ എന്ന് മനസ്സിക്ക് വരും. അപ്പോൾ ഇത്ര വലുതൊക്കെ, അപ്പൊ എന്താ മനസ്സിക്ക് വരേണ്ടത് കാര്യങ്ങൾ? ഏറ്റവും വലിയ കൂലി അതിനാ കിട്ടുക കാര്യങ്ങൾ ഏറ്റവും വലിയ പരീക്ഷണത്തിൽ. അപ്പൊ ഏറ്റവും വലിയ പരീക്ഷണം തന്നത് എന്തിനാണ്? ഏറ്റവും വലിയ കൂലി തരാൻ. ഒരു കൗമിനെ ഇഷ്ടമായാൽ അള്ളാഹ് അവരെ ഒന്ന് പരീക്ഷിക്കും. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹ് എന്ത് പ്രതികൂലം തരുന്നതും ആ പ്രതികൂലം കൊടുത്താൽ നമ്മൾ തൃപ്തിപ്പെടുമെന്ന് അറിയാനാണ്. അപ്പൊ തൃപ്തിപ്പെട്ടില്ലെങ്കിൽ പരാജയപ്പെട്ടില്ലേ സുഹൃത്തുക്കളെ? രോഗം തന്നു, തൃപ്തിപ്പെട്ടു, അള്ളാഹ് തന്നതിന്റെ ലക്ഷ്യം പൂർത്തിയായി. തൃപ്തിപ്പെട്ടില്ലെങ്കിലോ ആ ലക്ഷ്യം പൂർത്തിയായില്ല. പ്രതിഫലം വലിയ പരീക്ഷണങ്ങളോടൊപ്പമാണ്. അള്ളാഹു ഒരു കൗമനെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും. ഫമൻ, ആ പരീക്ഷണത്തിൽ അവൻ തൃപ്തിപ്പെട്ടാൽ അവന് തൃപ്തിയുണ്ട്. വമൻ സഹിത ഫലഹു സുഖ്ത്. ആരെങ്കിലും അതിൽ ദേഷ്യപ്പെടുകയാണെങ്കിൽ അവൻ എന്തുണ്ട്? അള്ളാഹുവിന്റെ കോപമുണ്ട്, അനിഷ്ടമുണ്ട് എന്നാണ്. അപ്പോൾ ഇത്ര വലുത് തന്നല്ലോ, ഇത്രയും വലിയ കൂലി തരാൻ വേണ്ടി വലുത് തന്നു എന്ന് വിചാരിച്ചാൽ മതി എന്നാണ്. അള്ളാഹു എന്ത് തന്നോ അതിൽ അതേപോലെ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തരുന്ന ഏതൊരു കാര്യത്തെയും ഉൾക്കൊള്ളാൻ കഴിയും.